പെൻഷൻ ലഭിക്കാത്തവർക്ക് 1600 രൂപയുടെ വിതരണം വീണ്ടും ആരംഭിച്ചിരിക്കുകയാണ്. കേന്ദ്രവിഹിതത്തിൽ കുറവ് വന്നവർക്കും ആ തുക എത്തിത്തുടങ്ങി. സർക്കാരിന്റെ ആനുകൂല്യം ലഭിക്കാതെ മുടങ്ങിക്കിടക്കുന്നവർക്കാണ് ഇപ്പോൾ ആനുകൂല്യങ്ങൾ എത്തിച്ചേരുന്നത്. കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്കും തുക വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ഈ ആഴ്ചയോടെ വിതരണം പൂർത്തീകരിക്കാനാണ് തീരുമാനം. ബാക്കി ശേഷിക്കുന്ന തുക തിരികെ പെൻഷൻ ലിമിറ്റഡ് കമ്പനിയുടെ അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടുകയും ചെയ്യും. മറ്റൊരറിയിപ്പ്, സംസ്ഥാനത്തെ മുഴുവൻ കരാർ താൽക്കാലിക ജീവനക്കാർക്കും ശമ്പളം വർദ്ധിപ്പിച്ചുകൊണ്ട് സർക്കാർ ഉത്തരവിറക്കി. ഓരോ ജീവനക്കാരനും 5% വീതമുള്ള വേതന വർധനവാണ് ലഭിക്കുക. വർധനവ് പക്ഷേ ആശാ വർക്കർമാർക്ക് ബാധകമല്ല. സംസ്ഥാനത്ത് ആകെയുള്ള കരാർ താൽക്കാലിക ദിവസവേതന ജീവനക്കാരിൽ 90% പേരും LDF സർക്കാർ വന്ന ശേഷം നിയമിച്ചവരാണെന്നാണ് ഏകദേശ കണക്ക്. കരാർ താൽക്കാലിക ദിവസവേതനക്കാർ എത്ര പേരുണ്ട് എന്ന കണക്ക് നിയമസഭാ ചോദ്യത്തിന് പോലും മുഖ്യമന്ത്രി നൽകിയിട്ടില്ല. ആരോഗ്യവകുപ്പിൽ മാത്രം 15,000 പേരെ നിയമിച്ചെന്ന കണക്ക് റിപ്പോർട്ടർ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. താൽക്കാലിക കരാറുകാർക്ക് സ്ഥിര നിയമനത്തിന് അർഹതയില്ലെന്ന് ഉത്തരവിൽ പറയുന്നുണ്ടെങ്കിലും 8 വർഷം പൂർത്തിയാക്കിയവരെല്ലാം സ്ഥിരപ്പെടുത്തി കിട്ടാനുള്ള നീക്കം ഇതിനകം സജീവമാക്കിയിട്ടുണ്ട്. മറ്റൊരറിയിപ്പ്, സംസ്ഥാനത്തെ രജിസ്ട്രേഷൻ ഇടപാടുകൾ സമ്പൂർണ്ണ ഇ സ്റ്റാമ്പിങ്ങിലേക്ക് മാറി. മുദ്രപത്രങ്ങൾ ഇലക്ട്രോണിക് രൂപത്തിൽ ലഭ്യമാക്കുന്നതാണ് ഇ സ്റ്റാമ്പിംഗ്. സംസ്ഥാനത്തിന്റെ പ്രധാന വരുമാന മാർഗങ്ങളിലൊന്നായ രജിസ്ട്രേഷൻ മേഖലയിലെ സേവനങ്ങൾ കൂടുതൽ സുതാര്യതയോടെയും വേഗത്തിലും പൊതുജനങ്ങളിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇ സ്റ്റാമ്പിംഗ് സേവനങ്ങൾ നടപ്പിലാക്കിയിരിക്കുന്നത്. 2017 മുതൽ 5 ലക്ഷം രൂപക്ക് മുകളിലുള്ള മുദ്രപത്രങ്ങൾ ഇ സ്റ്റാമ്പിങ്ങിലേക്ക് മാറിയിരുന്നു. അതിന് താഴേക്കുള്ള മുദ്രപത്രങ്ങൾ കൂടി ഇ സ്റ്റാമ്പിങ്ങിലേക്ക് മാറിയതോടെ രജിസ്ട്രേഷൻ മേഖലയിൽ ഇ സ്റ്റാമ്പിംഗ് ഏർപ്പെടുത്തുന്ന ആദ്യ സംസ്ഥാനമെന്ന നേട്ടത്തിലാണ് കേരളം. വെണ്ടർമാരുടെ തൊഴിൽ നഷ്ടം പരിഗണിച്ച് അവരുടെ വരുമാനം നിലനിർത്തിയാണ് സേവനങ്ങൾ നൽകുന്നത്. ഇ സ്റ്റാമ്പിംഗ് വഴി വെണ്ടർമാർ മുഖേന പൊതുജനങ്ങൾക്ക് മുദ്രപത്രങ്ങൾ വെബ്സൈറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. വെബ്സൈറ്റ് ഉപയോഗപ്പെടുത്തുന്നതിന് പ്രത്യേക ലോഗിൻ സംവിധാനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. മുദ്രപത്രങ്ങൾ കടലാസിൽ അടിക്കുന്നത് ഒഴിവാക്കുന്നതിലൂടെ പ്രതിവർഷം 60 കോടിയിൽ പരം രൂപ സർക്കാരിന് ലാഭമുണ്ടാകുമെന്നാണ് ഏകദേശ കണക്ക്. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.